എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കറൻസി കൊണ്ടുപോകുമ്പോൾ സുരക്ഷാ വീഴ്ച വരുത്തിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ city D C R B assistant police commissioner T P ശ്രീജിത്തിനെ suspend ചെയ്തു. യൂണിയൻ ബാങ്കിന്റെ കോഴിക്കോട് മാങ്കാവ് കറൻസി ചെസ്റ്റിൽ നിന്ന് ഹൈദരാബാദിലെ നാരായൺഗുഡ കറൻസി ചെസ്റ്റിലേക്ക് എഴുന്നൂറ്റി അൻപത് കോടി രൂപ കൊണ്ടുപോകുന്നതിന്റെ സുരക്ഷാ ചുമതല വഹിക്കുമ്പോൾ യൂണിഫോം ധരിച്ചില്ലെന്നും സർവീസ് പിസ്റ്റൾ കൈവശം സൂക്ഷിച്ചില്ലെന്നുമുള്ള കാരണത്താലാണ് നടപടി. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനാറിനാണ് അതിരഹസ്യമായി കറൻസി ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയത്. പോലീസ് ബന്ദോബസ്ത് പാർട്ടിയുടെ കമാൻഡറായിരുന്നു ശ്രീജിത്ത്. ഹൈദരാബാദിലേക്കുള്ള വഴി വിജനവും മാവോയിസ്റ്റുകളുടെ സാന്നിധ്യവുമുള്ള പ്രദേശവുമാണെന്നും അതിനാൽ എസ്കോർട്ട് ഡ്യൂട്ടിക്ക് യൂണിഫോം ധരിക്കുകയും ആയുധ സജ്ജരാവുകയും വേണമെന്നും രാത്രി സമയത്ത് യാത്ര ചെയ്യാൻ പാടില്ലെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശമുണ്ടെന്നും ഇത് അനുസരിച്ചില്ലെന്നും സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.